അവളങ്ങനൊന്നും പറഞ്ഞു കാണൂല, അവൾക്ക് ബോധമില്ലായിരുന്നെന്നല്ല പറയണത്. എന്തോ നമുക്കൊരു മോനേ ഉള്ളൂ, ഒരു മോളാണ്. അവളാണെങ്കിൽ സുഖമില്ലാത്തവളായിരുന്നു, അവളും മരിച്ചുപോയി. ഇപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ടു മക്കളും ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അങ്ങനെ പോയി.
ലക്ഷ്മി പറയാത്തത് ബാലു എന്നത് കലാകാരൻ മാത്രമല്ല, സ്വർണ്ണക്കടത്തുകാരൻ ആണെന്നുള്ളൊരു പേരൂടെ.
അങ്ങനെ പേര് വന്നാ വരട്ടെ എന്നാ തന്നെ ഞാൻ പറയുള്ളൂ. കാരണം അവനങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവന്റെ പേര് വരണമല്ലോ, വരണം.
തീർച്ചയായും അച്ഛന് വലിയൊരു സല്യൂട്ട് കൊടുക്കാം. കാരണം അന്നോട്ട് ഇന്ന് വരെയും ഒരുപക്ഷെ പല ആളുകളും പറഞ്ഞുകൊണ്ടിരുന്ന, ലക്ഷ്മിയെ സംശയിച്ച ആളുകളടക്കം പറഞ്ഞുകൊണ്ടിരുന്ന, ഒരുപക്ഷെ ലക്ഷ്മി ബാലഭാസ്കറിന്റെ പേര് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ഒളിച്ചു വെക്കുന്നത്. മറ്റ് ചില ആളുകളും പറഞ്ഞുകൊണ്ടിരുന്നത് സ്വർണ്ണക്കടത്തുമായി ബന്ധമുള്ള സംഭവമാണ്. സോ സ്വർണ്ണക്കടത്തിൽ ബാലഭാസ്കറിന് പങ്കുണ്ട് എന്ന് പുറത്തു വരാതിരിക്കാൻ വേണ്ടിയായിരിക്കാം ഇത് ഒതുക്കി തീർക്കുന്നത് എന്നൊക്കെയുള്ള ആരോപണമുണ്ടായിരുന്നു. ഇവിടെ ബാലഭാസ്കറിന്റെ അച്ഛൻ അദ്ദേഹം പറയുന്നത്, ഇവിടെ ബാലഭാസ്കർ സ്വർണം കടത്തിയിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെ, മറിച്ച് അദ്ദേഹത്തിന് അറിയേണ്ടത് തന്റെ മകൻ എന്താണ് സംഭവിച്ചതെന്നാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്.
അവര് കലയൊന്നും അല്ല സ്നേഹിച്ചിരുന്നത്, ഒരു ആർട്ടിനോടുള്ളൊരു സ്നേഹമൊന്നും ആയിരുന്നില്ല. പിന്നെ അവനോട് അവർക്ക് എത്രത്തോളം സ്നേഹം ഉണ്ടായിരുന്നു എന്നുള്ളതും അറിഞ്ഞൂടാ. പൊതുവേ അവരുടെ ഒരു നെഗ്ലിജന്റ് ആറ്റിറ്റ്യൂഡാണ് ലക്ഷ്മിക്ക് ഉണ്ടായിരുന്നതാണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. എന്താ നമുക്കറിഞ്ഞാൽ ആകെ ഒരു കുഴഞ്ഞു മറിഞ്ഞൊരു പ്രശ്നമായിരുന്നു എല്ലാം കൊണ്ടും. അവന്റെ ജീവിതമേ അങ്ങനെയായിരുന്നു.
ലക്ഷ്മി ചേച്ചി സാറിനെ വിളിച്ച് സംസാരിച്ചായിരുന്നോ?
ഇല്ല, സംസാരിക്കാറേയില്ല. അവർക്കൊരു താല്പര്യമില്ല നമ്മളോട് സംസാരിക്കാൻ. ഈ പറഞ്ഞ പോലെ അവോയ്ഡ് ചെയ്യാണ്. എന്താണ് കാര്യമെന്നൊന്നും അറിഞ്ഞൂടാ. നമുക്ക് നമ്മുടെ മോൻ പോയി, തിരിച്ച് കിട്ടാനും പോണില്ല.
ലക്ഷ്മി ചേച്ചി ആരെങ്കിലും ഭയക്കുന്നതായിട്ട് തോന്നി?
അവർക്ക് ആരെയും ഭയമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല, പേടിയൊന്നുമില്ല എന്നാണ്. എന്തിനു പേടിക്കണേ?
ഇവിടെ പ്രധാനമായും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം, ഇവിടെ ലക്ഷ്മിക്ക് വേണ്ടി ഇന്നലെ ധാരാളം ആളുകൾ സംസാരിക്കാൻ വന്ന് രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇഷാൻ ദേവ് ഉൾപ്പെടെയുള്ള ആളുകൾ സംസാരിക്കുന്നു. അവരൊന്നും ഈ അച്ഛന്റെയും അമ്മയുടെയും വേദന അവരൊന്നും കാണുന്നില്ല, അവർക്ക് കാണാൻ കഴിയുന്നില്ല. സ്വന്തം മകനെയും മകളെയും നഷ്ടപ്പെട്ട അനാഥരെ പോലെ കഴിയുന്ന ഈ രണ്ട് വ്യക്തികളുടെ മനസ്സ് അവരാരും കാണുന്നില്ല. സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇഷാൻ ദേവ് അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്റ്റീഫൻ ദേവസി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ബാലഭാസ്കറിന്റെ മരണം, അതായത് ബാലഭാസ്കറിന്റെ മരണത്തിൽ യാതൊരു സംശയമില്ലെന്നുള്ളതാണ്. ബാലഭാസ്കറുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ലക്ഷ്മിയുമായി ഏറ്റവും അടുപ്പമുണ്ടെന്ന് പറയുന്ന, ലക്ഷ്മിയും ബാലഭാസ്കറിനെയും ഒരുപോലെ സ്നേഹിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന വ്യക്തികൾക്ക് ബാലഭാസ്കറിന്റെ മരണത്തിൽ യാതൊരു സംശയവും ഇന്നുവരെയുമില്ല. രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നു. രാഹുൽ ഈശ്വറിന് വളരെ അടുപ്പമുള്ള ആൾക്കാരാണ്. എന്നാൽ രാഹുൽ ഈശ്വർ അടക്കം പറയുന്നത് ഈ മരണത്തിൽ ചെറിയ രീതിയിലുള്ള ഒരു സംശയം പോലും ഇവർക്ക് ആർക്കുമില്ല. എന്നാൽ ഇവിടെ സംശയമുള്ളത് ആർക്കാണ്? സംശയമുള്ളത് ബാലഭാസ്കറിന്റെ പെങ്ങള് കസിന്, അവരുടെ വീഡിയോ ഞാൻ വെക്കുന്നുണ്ട്. ബാലഭാസ്കറിന്റെ പെങ്ങൾക്ക് സംശയമുണ്ട്, ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയ്ക്കും സംശയമുണ്ട്, ബാലഭാസ്കറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്ന ജോയി തമ്മലത്തിന് സംശയമുണ്ട്, സോബിക്ക് സംശയമുണ്ട്, 80% വരുന്ന ജനങ്ങൾക്ക് സംശയമുണ്ട്. സാധാരണ യുക്തി വെച്ച് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലൊരു വലിയ ഫംഗ്ഷൻ നടന്നുകൊണ്ടിരുന്നപ്പോൾ അവിടെ ഒരു മോഷണം നടക്കുന്നു, വളരെ വിലപിടിപ്പുള്ള സ്വർണ്ണമോ മറ്റെന്തെങ്കിലുമോ നമുക്ക് നഷ്ടമാകുന്നു.
ആ ഒരു ഫംഗ്ഷനിൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ട, നമുക്ക് വളരെ അടുപ്പമുള്ള, നമ്മളേറെ ബഹുമാനിക്കുന്ന ആൾക്കാരാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആരെയും നമുക്ക് സംശയിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സോ ആ ഒരു മിസ്സിങ് ആരെയും സംശയിക്കാതെ അതെവിടെ മിസ്സായി പോയി എന്നുള്ള രീതിയിൽ നമ്മൾ അവഗണിച്ചു വിടുന്നു. വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു സ്ഥലത്ത് ഒരു മോഷണമോ ക്രൈമോ നടക്കുകയും ആ ക്രൈമിൽ അന്ന് നമ്മുടെ വീട്ടിൽ ഈ സംഭവം നടക്കുമ്പോൾ ഉണ്ടായിരുന്ന 2 വ്യക്തികൾ അല്ലെങ്കിൽ 3 വ്യക്തികൾ പിടിക്കപ്പെടുന്നു. സ്വാഭാവികമായും സംശയം ഉണ്ടാവില്ലേ? ഏതൊരു മനുഷ്യനും സംശയം ഉണ്ടാവും. അന്ന് വരെ ഈ പറഞ്ഞ വ്യക്തികളെ ലേശം പോലും സംശയിക്കാത്ത അല്ലെങ്കിൽ അത്രയും അധികം വിശ്വസിച്ച ആളുകൾ പോലും തീർച്ചയായും സംശയിക്കും, അന്നത്തെ സംഭവത്തിന് പിന്നിലും ഇവരായിരുന്നു, അന്വേഷണം വേണ്ടതല്ലേ, അന്ന് അന്വേഷിക്കാമായിരുന്നു എന്ന് പറയും. സോ എന്തുകൊണ്ടാണ് വിഷ്ണുവിനെയും അർജുനെയും തമ്പിയും അടക്കം പിടിക്കപ്പെട്ടപ്പോൾ ലക്ഷ്മിക്ക് യാതൊരു സംശയവും ഉണ്ടാവാതിരുന്നത്? എന്തുകൊണ്ടാണ് ബാലഭാസ്കറിന്റെ സോ കോൾഡ് സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ഇഷാൻ ദേവ് ഉൾപ്പെടെയുള്ള ഈ ആളുകൾക്ക് സംശയം ഉണ്ടാവാതിരുന്നത്? സംശയത്തിന്റെ ഒരു കണിയെ പോലും ഇവർക്ക് ആർക്കുമില്ല. എന്തുകൊണ്ട് രാഹുൽ ഈശ്വർ സംശയം ഉന്നയിച്ചൊരു വീഡിയോ ചെയ്തില്ല? അതിന്റെ പ്രധാന കാരണം ഈ ആളുകളൊക്കെ ഇവരുടെയും സുഹൃത്തുക്കളാണ്. നമ്മൾ മുൻപ് സംശയിച്ച പോലെ സ്വർണ്ണക്കടത്തുമായി ഒരുപക്ഷെ ഈ പറഞ്ഞ ലോബികൾക്കൊക്കെ ബന്ധമുണ്ട്. സംഗീതവുമായി ബന്ധപ്പെട്ട് വിദേശ ഷോകൾ നടത്തുന്ന ആളുകൾക്കൊക്കെ സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട്. ഇവരാണ് ഈ പറഞ്ഞ സ്വർണ്ണക്കടത്തുകാരുടെ കാരിയേഴ്സ്. ഇന്നും അതങ്ങനെയാണ്. സോ ഇതിന്റെ പിന്നിലെ ദുരൂഹതകൾ വെളിച്ചത്ത് കൊണ്ടുവരാനിരിക്കാൻ വേണ്ടിയാണ് ഇവർ മാക്സിമം ശ്രമിക്കുന്നത്. എന്നാൽ ബാലഭാസ്കറിന്റെ അച്ഛനെ സംബന്ധിച്ചോ അമ്മയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ജോയി തമ്മലത്തിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കസിൻ സിസ്റ്ററെ സംബന്ധിച്ചോ അവർക്ക് ആ ഭയമില്ല. അവർക്കിത് പുറത്തു വരണമെന്നുള്ളതാണ്. കലാഭവൻ സോബിയെ സംബന്ധിച്ചോ ആ ഒരു ഭയമില്ല. അവർ അതിൽ ഭയക്കേണ്ട ആവശ്യമില്ല. ഇതിന്റെ ദുരൂഹത പുറത്തു വരണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ജനങ്ങളും അതാണ് ആഗ്രഹിക്കുന്നത്. ജനങ്ങൾക്കും ഭയക്കേണ്ടതില്ല. ഇവിടെ ഈ ഒരു സംഭവത്തിന് പിന്നിൽ നടന്നത് പുറത്ത് വന്നു കഴിഞ്ഞാൽ ഈ പലരുടെയും പേര് ചീത്തപ്പേരാവും എന്ന് മനസ്സിലാക്കിയാണ് പല ആളുകളും ഭയക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ വിഷ്ണു എന്ന് പറയുന്നവൻ ഫൈനാൻഷ്യൽ മാനേജർ എന്നും പറഞ്ഞാണ് നടന്നുകൊണ്ടിരുന്നത്. മറ്റവൻ പ്രോഗ്രാമിലേക്ക് മാനേജർ എന്നും പറഞ്ഞാണ് നടന്നുകൊണ്ടിരുന്നത്. രണ്ടും ഈ സ്വർണ്ണ കള്ളക്കടത്തുകാർ തന്നെയാണ്. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന രണ്ടുപേരും വിശ്വസിക്കാൻ കൊള്ളാത്തവർ തന്നെയാണ്.
ബാലുച്ചേട്ടൻ മരിക്കുന്ന സമയത്ത് ബാലുച്ചേട്ടന്റെ ഫോൺ തമ്പിയുടെ കയ്യിലായിരുന്നു എന്ന്.
ആണ്. ഇവനാണ് കൂടുതലും ആ ഫോൺ ഉപയോഗിച്ചിരുന്നത്. കാരണം ബാലു പ്രോഗ്രാമിന് കയറുമ്പോഴൊക്കെ ഫോൺ ഇവൻ്റെ കയ്യിലാണ് കൊടുക്കുന്നത്. എന്തൊക്കെയാണ് അതിൻ്റെ കള്ളത്തരം ഉള്ളതെന്ന് അറിഞ്ഞത്. ആക്സിഡന്റ് ആയി കിടന്ന സമയത്ത് അവൻ്റെ വാലറ്റ്, ലോക്കറിന്റെ താക്കോല്, ഫോൺ ഇതൊക്കെ തമ്പിയാണ് വാങ്ങിച്ചുകൊണ്ടുപോയി. അവൻ്റെ ലോക്കറിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു, സ്വർണം ഉണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നു, ഒന്നും അറിഞ്ഞൂടാ. ഫോൺ ചോദിച്ചിട്ടും കൊടുത്തില്ല. അവ എൻ്റെ കയ്യിൽ ഇരിക്കട്ടെ, ഞാൻ പിന്നെ തരാം, ചേട്ടൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി എൻ്റെ കയ്യിൽ ഇരിക്കട്ടെ, ചേച്ചി പറഞ്ഞ് എന്നോട് വെച്ചോളാൻ പറഞ്ഞു. അതൊക്കെ നുണ പറയണതാണ്. അവളങ്ങനൊന്നും പറഞ്ഞു കാണൂല. കാരണം അവൾക്ക് ബോധമില്ലായിരുന്നെന്നല്ല പറയണത്.
അതെ.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാലഭാസ്കറിന്റെ സോ കോൾഡ് ഫണ്ട്സ് ആണെന്ന് പറയുന്ന ആളുകളോട് യാതൊരു മതിപ്പും ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ല എന്നുള്ളതാണ്. നാളിതുവരെ ബാലഭാസ്കറിന്റെ അച്ഛനും അമ്മയും ഇംപ്രസ് ചെയ്യാൻ ഇവർക്ക് ആർക്കും സാധിച്ചിട്ടില്ല.
ഇവരൊക്കെ ബാലഭാസ്കറിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് ഇപ്പോഴും നിലകൊള്ളുന്നു, ലക്ഷ്മിക്ക് വേണ്ടി വാദിക്കുന്നു. എന്നാൽ ഇതിന്റെ നിജസ്ഥിതി എന്താണ് ഇവിടെ സംഭവിച്ചെന്ന്, അല്ലെങ്കിൽ ഇതിൽ ഉൾപ്പെട്ട ബാലഭാസ്കറിന്റെ ഫോണടക്കം നിരവധി ദിവസം കൈവശം വെച്ച തമ്പി എന്ന് പറയുന്ന വ്യക്തി കേസിൽ ഉൾപ്പെടുമ്പം പോലും അവരെയൊന്നും സംശയിക്കാൻ ഇവരാരും തയ്യാറാവുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ പോലെ, അതായത് ഫോണ് കൊണ്ടുപോയതിൽ യാതൊരു അസ്വാഭാവികതയുമില്ലെന്ന് ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മി പറഞ്ഞത് വളരെ അടുത്ത സുഹൃത്തായിരുന്നു. അതേ ലക്ഷ്മി തന്നെയാണ് ഈ പറഞ്ഞ 2019 പിടിച്ചു എന്ന് കണ്ടപ്പോൾ ഈ പറഞ്ഞ ലക്ഷ്മി ബാലഭാസ്കറിന്റെ അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, നിങ്ങളെല്ലാവരും കണ്ടതാണ്. അവർ പോസ്റ്റ് പലരും ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വൈരുദ്ധ്യം ഒന്ന് മനസ്സിലാക്കുക. എയർപോർട്ടിൽ വെച്ച് ഇവർ പിടിക്കപ്പെടുമ്പോൾ ഇവരെ അറിയത്തില്ലെന്നും ഫോണ് കൈമാറിയത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഫോണ് കൊണ്ടുപോയതിൽ അസ്വാഭാവികതയില്ല, സുഹൃത്തുക്കളായിരുന്നു. ഇനി ഫോൺ കൊടുത്ത അമ്മയാണെന്ന് വെക്കുക. അമ്മ ഈ വിവരം തീർച്ചയായും ലക്ഷ്മിക്ക് ബോധം വന്നപ്പോൾ ലക്ഷ്മിയോട് പറഞ്ഞു കാണും. അപ്പോഴെങ്കിലും ലക്ഷ്മിക്ക് സംശയിക്കാമായിരുന്നില്ലേ? ഇനി അതും വേണ്ട, ഇവരെ പിടിക്കപ്പെട്ടപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു സംഭവം നടന്നു, ഇങ്ങനെ എന്തുകൊണ്ട് ഫോൺ കൊണ്ടുപോയി എന്ന് ലക്ഷ്മിക്ക് സംശയിക്കാമായിരുന്നില്ലേ?
സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന ഒരു വലിയ വിവാദം ഉണ്ടായതിനു ശേഷം, അതായത് 2019 മേയ്ക്ക് ശേഷം ജൂണോടുകൂടി ഈ കേസിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ പൊതുവിടത്തിൽ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലൂടെ എഴുതുകയും അത് ഫോളോ അപ്പ് ചെയ്യുകയും കേസിന്റെ കാര്യത്തിൽ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്ത ഒരാളെന്ന നിലയിൽ ഇതുവരെയും ആ രീതി തന്നെ പിന്തുടർന്നിരുന്നുവെങ്കിലും ഇന്ന് ആദ്യമായി ഇത് സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുകയാണ്. ആദ്യമേ പറയട്ടെ, ബാലുചേട്ടൻ മരിച്ച അതിന് കാരണമായ ആക്സിഡന്റിന്റെ അന്ന് മുതൽ ഞങ്ങൾ കണ്ട വളരെ വിചിത്രമായ ഒരുപാട് കാഴ്ചകളുണ്ട്. ഞങ്ങൾ സംശയിക്കേണ്ടി വന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് വേദനകളുണ്ട്. അത് ഹോസ്പിറ്റലിലും ICUയിലും അത് കഴിഞ്ഞിട്ട് ബാലുചേട്ടൻ്റെ മരണത്തിന് ശേഷം സംസ്കാര ചടങ്ങുകൾക്കിടയിലും അദ്ദേഹത്തിന്റെ വീട്ടിലും ഒക്കെ അതിനൊക്കെ ഞങ്ങൾ സാക്ഷികളാവേണ്ടി വന്നതാണ്. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ബാലഭാസ്കറിന്റെ പത്നി ലക്ഷ്മിയുടെ ആരോഗ്യ വിവരം അറിയാൻ ഹോസ്പിറ്റലിലേക്ക് പോലും പ്രവേശനമില്ലാത്ത രീതിയിൽ ഞങ്ങളെ തടസ്സപ്പെടുത്തിയ ഒരു അനുഭവവും കൂടി മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് 2 മാസത്തിനുള്ളിൽ, അതായത് lakshmibalabhaskar ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് വന്നതിന് ശേഷം ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങളും സംശയങ്ങളും ഒക്കെ ചേർത്ത് വെച്ച് പോലീസിലേക്ക് ഒരു പരാതി ഞങ്ങൾ ആദ്യമായി നൽകുന്നത്. അതിൽ ഞങ്ങൾ പറഞ്ഞിരുന്ന കാര്യം, ബാലഭാസ്കറിന്റെ ആക്സിഡന്റിലേക്ക് നയിച്ച പല കാര്യങ്ങളെക്കുറിച്ചും ഞങ്ങൾക്ക് സംശയങ്ങളുണ്ട്. ആ യാത്രയെക്കുറിച്ച്, ആ യാത്രയുടെ തീരുമാനത്തെക്കുറിച്ച്, മറ്റൊരു കച്ചേരി ക്യാൻസൽ ചെയ്തതിനെക്കുറിച്ച്, യാത്രയിൽ അന്ന് രാത്രി തന്നെ പുറപ്പെടണമെന്ന തീരുമാനമെടുത്തതിനെക്കുറിച്ച്, അതുമായി ബന്ധപ്പെട്ട പലതരം ഇടപാടുകൾ, ഫോൺ കോളുകളാവാം, ആളുകളുടെ ഇടപെടലുകളാവാം, ചില സംഭാഷണങ്ങളാവാം, സാമ്പത്തികമായ ഇടപാടുകളുമാകാം. അങ്ങനെ പല സംശയങ്ങളെല്ലാം ചേർത്ത് വെച്ച് പേരെടുത്ത് 2-3 വ്യക്തികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ്, അവരുടെ ഇടപെടലുകളെ, അതിലെ ദുരൂഹതകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ പരാതി കൊടുക്കുന്നത്. ആ പരാതിയുടെ ഏറ്റവും ക്രക്സ് എന്ന് പറയുന്നത്, lakshmibalabhaskar എന്ന വ്യക്തി ഈ വ്യക്തികളാൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഞങ്ങൾ സംശയിക്കുന്ന വ്യക്തികൾ ലക്ഷ്മിയുടെ ചുറ്റുമുണ്ട് എന്നതിനർത്ഥം.
ഇവിടെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ബാലഭാസ്കറിന്റെ അച്ഛന്റെയും അമ്മയുടെ അവസ്ഥ വളരെ ഡീറ്റെയിൽ ആയിട്ട് പ്രിയ വേണുഗോപാൽ പറയുന്നുണ്ട്. ഒരു പക്ഷേ പ്രിയയെ എതിർക്കുന്നവർ പറഞ്ഞേക്കാം അവരുടെ കുടുംബക്കാരായതുകൊണ്ട് അങ്ങനെ പറയുന്നതാണെന്ന്. എനിവേ, പ്രിയ ചോദിക്കുന്ന ചോദ്യങ്ങൾ വളരെ വാലിഡാണ്. ആ ചോദ്യങ്ങൾ തന്നെയാണ് പ്രേക്ഷകരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബാലഭാസ്കറിനെ സപ്പോർട്ടായി നിൽക്കുന്ന സോ കോൾഡ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ, അവർ ഈ പറഞ്ഞ സംശയമുനയിൽ നിൽക്കുന്ന ആൾക്കാരെ സംശയിക്കുന്നില്ല, അവർക്ക് ലെവലേശം സംശയമില്ല. അതുപോലെ തന്നെ ലക്ഷ്മിക്ക് യാതൊരു സംശയം ഇത്തരം ആളുകളെ ഇല്ലെന്നുള്ളതാണ് ഏറ്റവും ഞെട്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കുടുംബമടക്കം ഇന്നും ഈ ഒരു കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നത്. കാരണം ലക്ഷ്മി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ പറഞ്ഞ വ്യക്തികൾ പിടിക്കപ്പെട്ടിട്ട് പോലും ഈ ഒരു വിഷയത്തിൽ ഒരുപാട് സംശയം ഇവരുടെ മേൽ വീണിട്ടും യാതൊരു തരത്തിലുള്ള സംശയത്തിന്റെ കണിക ഈ ഇന്റർവ്യൂവിലുടനീളം ലക്ഷ്മി ഇവർക്കെതിരെ കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ബാലഭാസ്കറിന്റെ സോ കോൾഡ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ എന്തൊരു മനുഷ്യന്മാരാണ് അവർ, എന്തൊരു മനുഷ്യന്മാരാണ്. പേരിനും വേണ്ടിയെങ്കിലും ഒരു സംശയത്തിന്റെ കണിക അവരിലേക്ക് അയക്കാതിരിക്കുന്നത് എന്താണ് ഇവർ? ലക്ഷ്മിയെ മോശമാക്കാനോ അല്ലെങ്കിൽ ലക്ഷ്മിയെ വേദനിപ്പിക്കാനോ താൻ മകളും നഷ്ടപ്പെട്ട ലക്ഷ്മിയെ ഒരു മോശക്കാരിയെ കാണിക്കാനോ ഒന്നുമല്ല. പക്ഷെ ലക്ഷ്മി കൊടുത്ത ഇന്റർവ്യൂവിൽ ദുരൂഹത ഏറുകയാണ് ചെയ്തത്. കൂടുതൽ പ്രശ്നത്തിലേക്ക് ലക്ഷ്മി പോവുകയാണ് ചെയ്തത്. എന്തായിരുന്നു ഇന്റർവ്യൂവിന്റെ ആവശ്യം? 6 വർഷത്തിന് ശേഷം ബാലഭാസ്കറിന്റെ മരണത്തിന്റെ നീതിക്ക് വേണ്ടി അദ്ദേഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ വന്നൊരു ഇന്റർവ്യൂ കൊടുക്കുകയാണെങ്കിൽ അതിനൊരു മാനമുണ്ടായിരുന്നു. ഇത് ആരെ സേവ് ചെയ്യാനാണ് ലക്ഷ്മി ഇന്റർവ്യൂ കൊടുത്തത്? ലക്ഷ്മിക്ക് സ്വയം സേവ് ആവാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സംശയമുനയിൽ നിൽക്കുന്ന സുഹൃത്തുക്കളെ സേവ് ആക്കാനോ? ഈ ഇന്റർവ്യൂ കൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്? കൂടുതൽ സംശയ നിലയിൽ ലക്ഷ്മി ആയി എന്നുള്ളതാണ് വാസ്തവം. പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊന്നും ചോദിച്ചില്ലെന്ന് മാത്രമല്ല, ചോദിച്ച ക്വസ്റ്റ്യനുകൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് കൂടി ലക്ഷ്മി വളരെ ലാഘവത്തോടെ ഉത്തരം പറഞ്ഞു. ലക്ഷ്മി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ബാലഭാസ്കറിന്റെ സോ കോൾഡ് ഫ്രണ്ട്സ് ആണെന്ന് പറയുന്ന ചില ആളുകളെ നുണ പരിശോധനയ്ക്ക് വിധേയരാക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു കൃത്യം നടന്നു എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് നമുക്ക് ബോധ്യപ്പെടും. സോ തീർച്ചയായും അത് തന്നെയായിരിക്കും ഈ പാവപ്പെട്ട മകനും മകളും നഷ്ടപ്പെട്ട ഈ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം. അറ്റ്ലീസ്റ്റ് അതെങ്കിലും സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. സോ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ബൈ.